ചാണക്യനീതി: ധനികനാകാനുള്ള 7 നിഗൂഢ വഴികൾ. പണ്ട് ചന്ദ്രഗുപ്തൻ തന്റെ ഗുരുവായ ആചാര്യ ചാണക്യനോട് ഒരു ഗഹനമായ ചോദ്യം ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഗുരുദേവാ, ഈ പാവപ്പെട്ടവൻ എപ്പോഴും പാവപ്പെട്ടവനായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ധനികനോ ദിവസം കൂടുതൽ കൂടുതൽ ധനികനാവുകയും ചെയ്യുന്നു. എന്താണ് ഇതിന്റെ രഹസ്യം? ചാണക്യൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ചന്ദ്രഗുപ്ത, നിനക്കറിയാമോ, ഈ ലോകത്തിലെ ഏറ്റവും എളുപ്പമുള്ള കാര്യമാണ് ധനികനാവുക എന്നത്. മനുഷ്യൻ ധനികനാകുന്നത് അവന്റെ ബുദ്ധി കൊണ്ടും ചിന്താശക്തി കൊണ്ടുമാണ്. ഒരുവൻ ദരിദ്രനാണെങ്കിൽ അതിന് കാരണം അവൻ തന്നെയാണ്. അവന്റെ ചിന്താഗതി, അവന്റെ ബുദ്ധി, അവന്റെ ഉത്തരവാദിത്തബോധം എന്നിവയാണ് അവനെ ദരിദ്രനായി നിലനിർത്തുന്നത്. ചന്ദ്രഗുപ്തൻ അല്പം അത്ഭുതത്തോടെ ചോദിച്ചു, ഗുരുദേവ, അങ്ങ് എന്താണ് പറഞ്ഞുവരുന്നത്? എനിക്ക് മനസ്സിലായില്ല. ചാണക്യൻ ചന്ദ്രഗുപ്തനെ ആഴത്തിൽ നോക്കി പറഞ്ഞു, നിനക്കറിയാമോ, ഇന്ന് നീ ഒരു പാവപ്പെട്ടവനെ സഹായിച്ച് കുറച്ച് പണം നൽകിയാൽ അവൻ ആ പണം ആഡംബര വസ്തുക്കൾക്കും അനാവശ്യമായ സാധനങ്ങൾക്കും വേണ്ടി ചെലവഴിച്ചു കളയും. അവൻ വീണ്ടും ദരിദ്രനാകും, വീണ്ടും പണം യാചിക്കുന്ന ഒരു ഭിക്ഷക്കാരനായി മാറും. എന്നാൽ ധനികർ അങ്ങനെ ചെയ്യുന്നില്ല. ചന്ദ്രഗുപ്തൻ ആകാംക്ഷയോടെ ചോദിച്ചു, എങ്കിൽ ധനികർ ആ പണം കൊണ്ട് എന്താണ് ചെയ്യുന്നത് ഗുരുദേവാ? ചാണക്യൻ മറുപടി നൽകി, ശരി ചന്ദ്രഗുപ്ത, ഇന്ന് ഞാൻ നിനക്ക് ധനികനാകാനുള്ള 7 നിഗൂഢമായ വഴികൾ പറഞ്ഞുതരാം. അത് നീ മനസ്സിലാക്കിയാൽ നിന്നെ ധനികനാകുന്നതിൽ നിന്ന് ആർക്കും തടയാനാവില്ല. ഏതൊരു മനുഷ്യനും ഈ കാര്യങ്ങൾ അവന്റെ ജീവിതത്തിൽ പകർത്തിയാൽ ധനം അവന്റെ അടുത്തേക്ക് ആകർഷിക്കപ്പെടും. എന്നാൽ ഈ വഴി എളുപ്പമുള്ളതോടൊപ്പം തന്നെ കഠിനാധ്വാനവും ആവശ്യപ്പെടുന്നുണ്ട്. നീ പ്രയത്നിക്കേണ്ടിവരും. ചാണക്യൻ തുടർന്നു, ഈ 10 നിയമങ്ങൾ പറയുന്നതിനു മുൻപ് ഞാൻ നിനക്കൊരു കഥ പറഞ്ഞുതരാം. ഒരു ചെറിയ ഇടവേള. ഈ ഭാഗം നിങ്ങളുടെ വീഡിയോയുടെ ആമുഖമാണ്. എന്നാൽ അതിനു മുൻപ് നിങ്ങൾക്കും ചാണക്യനീതി ഇഷ്ടമാണെങ്കിലോ ഇതുപോലുള്ള വീഡിയോകൾ ഇഷ്ടമാണെങ്കിലോ ഞങ്ങളുടെ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഷെയർ ചെയ്യുക. കമന്റിൽ ചാണക്യനീതി എന്നെഴുതുക. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോകൾ ശരിക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കും. കഥ: പൂവിൽ ഒളിപ്പിച്ച രഹസ്യം. ഒരിക്കൽ ഒരു രാജാവ് തന്റെ നഗരത്തിലൂടെ കറങ്ങാനിറങ്ങി. വഴിയരികിൽ ഒരു പാവപ്പെട്ട മനുഷ്യൻ ഭിക്ഷയാചിച്ചിരിക്കുന്നത് അദ്ദേഹം കണ്ടു. രാജാവിന് അവനോട് ദയ തോന്നി. അദ്ദേഹം ചോദിച്ചു, അല്ലയോ വൃദ്ധ, നിങ്ങളിവിടെ എന്തിനാണിരിക്കുന്നത്? എന്തെങ്കിലും ജോലി ചെയ്തുകൂടെ? ആ പാവപ്പെട്ടവൻ മറുപടി പറഞ്ഞു, മഹാരാജാവേ, ഞാൻ ദരിദ്രനാണ്. എനിക്കൊരു ജോലിയും അറിയില്ല. അങ്ങെനിക്ക് കുറച്ച് പണം തരണം. ഞാൻ ഇന്ന് രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല. രാജാവിന് ദയ തോന്നി. അദ്ദേഹം ആ പാവപ്പെട്ടവന് കുറച്ച് നാണയങ്ങൾ നൽകി. കുറച്ചു മാസങ്ങൾക്ക് ശേഷം രാജാവ് അതേ വഴിയിലൂടെ വീണ്ടും പോയപ്പോൾ അതേ പാവപ്പെട്ടവൻ വീണ്ടും ഭിക്ഷയാചിക്കുന്നത് കണ്ടു. രാജാവ് തന്റെ മന്ത്രിമാരോട് ചോദിച്ചു, ഈ ഭിക്ഷക്കാരൻ ഇപ്പോഴും ഇവിടെ തന്നെയാണോ ഇരിക്കുന്നത്? കഴിഞ്ഞ തവണ നമ്മൾ അവനെ സഹായിച്ചതല്ലേ? മന്ത്രി മറുപടി നൽകി, മഹാരാജാവേ, അങ്ങ് അവന് പണമാണ് നൽകിയത്. എന്നാൽ ഇത്തവണ എനിക്കൊരവസരം തരണം. മന്ത്രി ആ ദരിദ്രന്റെ അടുത്തേക്ക് പോയി പറഞ്ഞു, നീ ഇങ്ങനെ പണം യാചിച്ചുകൊണ്ടിരുന്നാൽ നീ ജീവിതകാലം മുഴുവൻ ഒരു ഭിക്ഷക്കാരനായിരിക്കും. നിനക്കൊരിക്കലും ഈ അവസ്ഥയിൽ നിന്ന് പുറത്തുവരാൻ കഴിയില്ല.
പാവപ്പെട്ടവൻ പറഞ്ഞു, എനിക്ക് ബുദ്ധിയില്ല. ഞാൻ അക്ഷരജ്ഞാനമില്ലാത്തവനാണ്. എനിക്കൊരു അറിവുമില്ല. ഞാൻ എന്തു ചെയ്യും? ഞാൻ എങ്ങനെ പണം സമ്പാദിക്കും? മന്ത്രി അവന് പണം നൽകുന്നതിനു പകരം ഒരു പൂക്കൂട കൊണ്ടുവന്നു നൽകി. എന്നിട്ട് പറഞ്ഞു, ഇതുകൊണ്ടുപോയി അമ്പലത്തിന് മുൻപിലിരുന്ന് പൂക്കൾ വിൽക്കൂ. എന്നിട്ട് എന്ത് സംഭവിക്കുമെന്ന് നോക്കൂ. അവിടെ വെച്ചാണ് ധനത്തിന്റെ രഹസ്യം ആരംഭിച്ചത്. ആ പാവപ്പെട്ടവൻ എല്ലാ ദിവസവും അമ്പലത്തിനു മുൻപിൽ പൂക്കൾ വിൽക്കാൻ തുടങ്ങി. പതിയെ പതിയെ പൂക്കളുടെ കച്ചവടത്തിൽ നിന്ന് അവൻ നല്ല ലാഭം നേടാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ രാജാവ് തന്റെ മന്ത്രിയെ ഒരുപാട് പ്രശംസിച്ചു. ചാണക്യൻ ചന്ദ്രഗുപ്തനോട് പറഞ്ഞു, ഈ കഥ നിനക്ക് നിസ്സാരമായി തോന്നിയേക്കാം. എന്നാൽ ഈ കഥയുടെ ആഴത്തിലുള്ള രഹസ്യം ആരാണോ മനസ്സിലാക്കുന്നത് അവന്റെ ജീവിതം മാറിമറിയും. ധനികനാകാൻ വേണ്ടി നീ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് വളരെ ചെറിയതും ലളിതവുമായ ഒരു കാര്യമാണ്. എന്നാൽ ഇത് മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും ശ്രദ്ധിക്കണം. നിനക്ക് വളരെ എളുപ്പത്തിൽ ധനികനാകാനും ധനത്തെ നിന്നിലേക്ക് ആകർഷിക്കാനും കഴിയും. ഇനി ഞാൻ നിനക്ക് ധനികനാകാനുള്ള 7 നിയമങ്ങൾ പറഞ്ഞുതരാം. നമുക്ക് ഒന്നാം നിയമത്തിൽ നിന്ന് തുടങ്ങാം. നിയമം 1: ധനികൻ അവസരങ്ങൾ സൃഷ്ടിക്കുന്നു, ദരിദ്രൻ ധനത്തിനായി കാത്തിരിക്കുന്നു. ആചാര്യ ചാണക്യൻ പറഞ്ഞു, ചന്ദ്രഗുപ്ത, ധനസമ്പത്ത് എന്നത് കേവലം നാണയങ്ങൾ ശേഖരിക്കുന്നതിലല്ല, മറിച്ച് അവസരങ്ങളെ ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നതിലാണ്. സമൃദ്ധനായ ഒരാൾ പണത്തിന് പിന്നാലെ ഓടുന്നവനല്ല, മറിച്ച് ഓരോ സാഹചര്യത്തിലും അവസരം കാണുന്നവനാണ്. യുദ്ധത്തിൽ ഒരു സമർത്ഥനായ സേനാപതി ശത്രുവിന്റെ ദുർബലതയെ അവസരമാക്കി മാറ്റുന്നതുപോലെ ധനം സമ്പാദിക്കുന്ന വ്യക്തി ഓരോ വെല്ലുവിളിയിലും ലാഭത്തിനുള്ള സാധ്യത തേടുന്നു. പാവപ്പെട്ട വ്യക്തിയാകട്ടെ എപ്പോഴും പണത്തെക്കുറിച്ച് ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. പണം താനെ അവന്റെ അടുത്തേക്ക് വരുമെന്ന് അവൻ ചിന്തിക്കും. എന്നാൽ ചന്ദ്രഗുപ്ത, പണം തനിയെ വരില്ല. അത് നേടുന്നതിനു വേണ്ടി അവസരങ്ങളെ തിരിച്ചറിയുകയും അവയിൽ പ്രവർത്തിക്കുകയും വേണം. ഉദാഹരണം, ദൂരദേശങ്ങളിൽ ആവശ്യം കാണുന്ന ഒരു വ്യാപാരി തന്റെ ഉൽപ്പന്നങ്ങൾ അവിടേക്ക് അയക്കുന്നു. അവൻ റിസ്ക് എടുക്കുന്നു, പക്ഷേ അവസരം നഷ്ടപ്പെടുത്തുന്നില്ല. ഇതൊരു ലളിതമായ കാര്യമാണ്. നീ നിന്റെ ബുദ്ധിയെ ഉണർത്തിവെക്കണം. ഓരോ വ്യക്തിയിലും ഓരോ സംഭവത്തിലും ഓരോ സാഹചര്യത്തിലും എന്തെങ്കിലും ഒളിച്ചിരിപ്പുണ്ടാകും. നിന്റെ കണ്ണുകൾ തുറന്നിരിക്കട്ടെ. പുതിയ കലകൾ പഠിക്കുക, പുതിയ ആളുകളുമായി ഇടപഴകുക, പുതിയ ആശയങ്ങൾ സ്വീകരിക്കുക. ഒരു കർഷകൻ മഴയ്ക്കു മുൻപ് വിത്ത് വിതയ്ക്കുന്നതുപോലെ നീ അവസരങ്ങൾക്കായി തയ്യാറെടുക്കണം. പരിമിതമായ ചിന്താഗതിയിൽ ഒതുങ്ങി നിൽക്കുന്ന വ്യക്തിക്ക് അവസരങ്ങളെ കാണാൻ പോലും കഴിയില്ല. ഈ നിയമം സ്വീകരിക്കാൻ നീ നിന്റെ ചിന്താശക്തിയെ വികസിപ്പിക്കണം. എല്ലാ ദിവസവും ഒരു പുതിയ ആശയം കൊണ്ടുവരിക. നിന്റെ നഗരത്തിൽ പുതിയൊരു ആവശ്യം ഉടലെടുക്കുന്നുണ്ടെങ്കിൽ അത് നിറവേറ്റാനുള്ള വഴി ചിന്തിക്കുക. പുതിയൊരു വ്യാപാരം തുടങ്ങുകയാണെങ്കിൽ അതിൽ നിന്റെ പങ്ക് എന്തായിരിക്കുമെന്ന് നോക്കുക. അവസരമെന്നത് നിന്റെ ബുദ്ധിയുടെയും ധൈര്യത്തിന്റെയും സംയോജനം ആവശ്യപ്പെടുന്ന ഒന്നാണ്.
നിയമം 2. ധനികൻ കർമ്മത്തിൽ വിശ്വസിക്കുന്നു, ദരിദ്രൻ വിധിയെ ആശ്രയിക്കുന്നു. ആചാര്യ ചാണക്യൻ പറഞ്ഞു, ചന്ദ്രഗുപ്ത, കർമ്മം തന്നെയാണ് ജീവിതത്തെ മാറ്റുന്ന ശക്തി. ഒരു സമൃദ്ധനായ വ്യക്തിക്കറിയാം അവന്റെ വിധി അവന്റെ കൈകളിലാണെന്ന്. എപ്പോഴെങ്കിലും ഒരു പ്രതിസന്ധിയുണ്ടായാൽ അവൻ അതിൽ നിന്ന് ഓടിപ്പോകില്ല, മറിച്ച് അത് പരിഹരിക്കുന്നതിനു വേണ്ടി കൂടുതൽ പ്രയത്നിക്കും. എന്നാൽ പാവപ്പെട്ടവൻ തന്റെ പരാജയങ്ങളുടെ കുറ്റം വിധിക്കുമേൽ വെച്ചുകെട്ടും. തന്റെ ദാരിദ്ര്യത്തിന് കാരണം തന്റെ ദുർഭാഗ്യം മാത്രമാണെന്ന് അവൻ ചിന്തിക്കും. ഉദാഹരണം, തന്റെ കലയിൽ വിദഗ്ധനായ ഒരു ശില്പി തന്റെ ഉൽപ്പന്നം വിറ്റുപോകാത്തതിന് കാരണം തന്റെ ദുർഭാഗ്യമാണെന്ന് ഒരിക്കലും പറയില്ല. അവൻ പുതിയ സാങ്കേതിക വിദ്യകൾ പഠിക്കും, തന്റെ ഉൽപ്പന്നം മെച്ചപ്പെടുത്തും, വിപണിയിൽ പുതിയ തന്ത്രങ്ങൾ ഉപയോഗിക്കും. ഇതാണ് അവന്റെ കർമ്മം. കർമ്മം എന്നത് നിന്റെ ജീവിതത്തിലെ അന്ധകാരം നിറഞ്ഞ ഗുഹയെ പ്രകാശമാനമാക്കാൻ കഴിയുന്ന അഗ്നിയാണ്. നിനക്ക് ധനം വേണമെങ്കിൽ നിന്റെ പ്രവൃത്തികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എല്ലാ ദിവസവും ഒരു പുതിയ ലക്ഷ്യമുണ്ടാക്കുക, അത് നേടുന്നതിനു വേണ്ടി പ്രയത്നിക്കുക. ഒരു യോദ്ധാവ് യുദ്ധത്തിൽ തന്റെ വാൾ മൂർച്ച കൂട്ടുന്നതുപോലെ നീ നിന്റെ കഴിവുകളെ തേച്ചുമിനുക്കുക. നിയമം 3. ധനികൻ ധനം നിക്ഷേപിക്കുന്നു, ദരിദ്രൻ അത് ചെലവഴിക്കുന്നു. ആചാര്യ ചാണക്യൻ പറഞ്ഞു, ചന്ദ്രഗുപ്ത, ധനം ഒരു വിത്ത് പോലെയാണ്. നീ അത് ശരിയായ മണ്ണിൽ നട്ടാൽ അതൊരു വൃക്ഷമായി വളർന്ന് കൂടുതൽ ഫലങ്ങൾ നൽകും. ധനികനായ വ്യക്തി തന്റെ പണത്തിന്റെ ഒരു ഭാഗം നിക്ഷേപിക്കുന്നു. കാരണം ധനത്തിൽ നിന്ന് ധനമുണ്ടാകുമെന്ന് അവനറിയാം. എന്നാൽ പാവപ്പെട്ട വ്യക്തി പണം ലഭിച്ച ഉടൻ തന്നെ അത് ചെലവഴിച്ചു കളയും. ഉദാഹരണം, തന്റെ ലാഭത്തിന്റെ കുറച്ചു ഭാഗം പുതിയ കച്ചവടങ്ങളിൽ നിക്ഷേപിക്കുന്ന ഒരു വ്യാപാരി കാലക്രമേണ തന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നു. എന്നാൽ സുഖസൗകര്യങ്ങൾക്കായി മാത്രം ഓരോ നാണയവും ചെലവഴിക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും സമൃദ്ധനാകാൻ കഴിയില്ല. നിക്ഷേപം എന്നത് പണത്തിന്റെ മാത്രമല്ല, സമയത്തിന്റെയും കഴിവിന്റെയും കൂടിയാണ്. നിന്റെ സമയം പുതിയ കലകൾ പഠിക്കാൻ ഉപയോഗിക്കുക. നിന്റെ കഴിവുകളെ മെച്ചപ്പെടുത്തുക. പണം വരുമ്പോൾ അത് ശരിയായ സ്ഥലത്ത് നിക്ഷേപിക്കുക. ഒരു കർഷകൻ തന്റെ വയലിൽ ഏറ്റവും നല്ല വിത്തിടുന്നതുപോലെ നീ നിന്റെ ധനം അത് വളരുന്ന സ്ഥലത്ത് നിക്ഷേപിക്കുക. നിയമം 4. ധനികൻ ദീർഘവീക്ഷണത്തോടെ കാണുന്നു, ദരിദ്രൻ തൽക്ഷണ ലാഭം ആഗ്രഹിക്കുന്നു. ആചാര്യ ചാണക്യൻ പറഞ്ഞു, ചന്ദ്രഗുപ്ത, സമൃദ്ധിയുടെ പാത ദീർഘവീക്ഷണത്തിലൂടെയാണ് ഉണ്ടാകുന്നത്. ഒരു ധനികനായ വ്യക്തി ഇന്നത്തെ ചെറിയ ലാഭത്തെ ഉപേക്ഷിച്ച് ഭാവിയിലെ വലിയ ലാഭത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. എന്നാൽ പാവപ്പെട്ട വ്യക്തി ഉടൻ ലഭിക്കുന്ന ലാഭത്തിന് പിന്നാലെ ഓടുന്നു, ദീർഘകാല പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നില്ല. ഉദാഹരണം, ഇന്ന് തന്റെ മുഴുവൻ സമ്പാദ്യവും ചെലവഴിക്കുന്ന ഒരു വ്യാപാരിക്ക് നാളെ ദരിദ്രനാകാം. എന്നാൽ തന്റെ സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം ഭാവിക്കുവേണ്ടി സമ്പാദിക്കുകയും നിക്ഷേപിക്കുകയും ചെയ്യുന്ന വ്യക്തി കാലക്രമേണ സമർത്ഥനാകും. ഒരു രാജാവ് തന്റെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കുവേണ്ടി വർഷങ്ങൾക്ക് മുൻപ് തന്നെ പദ്ധതികൾ തയ്യാറാക്കുന്നതുപോലെ നിനക്കും നിന്റെ ധനത്തിന്റെ സംരക്ഷണത്തിനും വളർച്ചയ്ക്കും വേണ്ടി ദീർഘകാല പദ്ധതികൾ ആസൂത്രണം ചെയ്യണം. ഓരോ തീരുമാനമെടുക്കുമ്പോഴും ഇത് നിന്നെ 5 വർഷത്തിനു ശേഷം എവിടെ എത്തിക്കുമെന്ന് ചിന്തിക്കുക.
നിയമം 5. ധനികൻ തെറ്റുകളിൽ നിന്ന് പഠിക്കുന്നു, ദരിദ്രൻ തോൽവി സമ്മതിക്കുന്നു. ആചാര്യ ചാണക്യൻ പറഞ്ഞു, തെറ്റുപറ്റുക എന്നത് മനുഷ്യന്റെ സ്വഭാവമാണ്. എന്നാൽ അതിൽ നിന്ന് പഠിക്കുക എന്നത് ബുദ്ധിപരമായ കാര്യമാണ്. ഒരു ധനികനായ വ്യക്തി തന്റെ പരാജയങ്ങളെ ഒരു ഗുരുവായി കാണുന്നു. അവൻ ഓരോ തെറ്റിൽ നിന്നും പുതിയ പാഠം പഠിച്ച് മുന്നോട്ടു പോകുന്നു. എന്നാൽ പാവപ്പെട്ട വ്യക്തി ഒന്നോ രണ്ടോ പരാജയങ്ങൾക്ക് ശേഷം തോൽവി സമ്മതിക്കുന്നു. ഉദാഹരണം, തന്റെ ആദ്യത്തെ കച്ചവടത്തിൽ നഷ്ടം സംഭവിക്കുന്ന ഒരു വ്യാപാരി അവൻ തോറ്റുപോവുകയാണെങ്കിൽ ഒരിക്കലും സമൃദ്ധനാകില്ല. എന്നാൽ തന്റെ തെറ്റുകൾ വിശകലനം ചെയ്യുകയും പുതിയ തന്ത്രങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നവൻ വിജയിക്കുന്നു. ഒരു യോദ്ധാവ് യുദ്ധത്തിലെ തന്റെ തോൽവിയിൽ നിന്ന് പഠിച്ച് അടുത്ത തവണ മികച്ച തന്ത്രങ്ങൾ മെനയുന്നതുപോലെയാണിത്. നിയമം 6. ധനികൻ തന്റെ സമയം ശരിയായി ഉപയോഗിക്കുന്നു, ദരിദ്രൻ സമയം വെറുതെ കളയുന്നു. ആചാര്യ ചാണക്യൻ പറഞ്ഞു, ചന്ദ്രഗുപ്ത, സമയമെന്നത് ധനത്തേക്കാൾ വിലപ്പെട്ട അമൂല്യരത്നമാണ്. ധനം നഷ്ടപ്പെട്ടാൽ വീണ്ടും നേടാൻ കഴിയും. എന്നാൽ നഷ്ടപ്പെട്ട സമയം ഒരിക്കലും തിരികെ ലഭിക്കില്ല. ഒരു സമൃദ്ധനായ വ്യക്തി തന്റെ ഓരോ നിമിഷത്തിനും കണക്കുവയ്ക്കുന്നു. യുദ്ധത്തിൽ ഒരു സേനാപതി ഓരോ സൈനികന്റെയും ചലനം നിരീക്ഷിക്കുന്നതുപോലെ സമയത്തിന്റെ ശരിയായ ഉപയോഗമാണ് അവനെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതെന്ന് അവനറിയാം. എന്നാൽ പാവപ്പെട്ട വ്യക്തി തന്റെ സമയം അനാവശ്യമായ കാര്യങ്ങൾ, അലസത അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ജോലികൾ എന്നിവയിൽ നഷ്ടപ്പെടുത്തുന്നു. ഉദാഹരണം, അതിരാവിലെ എഴുന്നേറ്റ് തന്റെ വ്യാപാരത്തെക്കുറിച്ച് പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും വിപണിയിലെ കാര്യങ്ങൾ പഠിക്കുകയും തന്റെ ഉപഭോക്താക്കളുമായി ബന്ധപ്പെടുകയും ചെയ്യുന്ന ഒരു വ്യാപാരി കാലക്രമേണ തന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നു. എന്നാൽ ദിവസം മുഴുവൻ അലസതയിൽ സമയം കളയുകയോ നാടകം പറഞ്ഞ് സമയം പാഴാക്കുകയോ ചെയ്യുന്നവന് ഒരിക്കലും സമൃദ്ധനാകാൻ കഴിയില്ല. ചന്ദ്രഗുപ്ത, സമയം ഒരു നദി പോലെയാണ്. ഒഴുകിപ്പോയത് പിന്നെ ലഭിക്കില്ല. നീ സമൃദ്ധനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിന്റെ സമയത്തെ ഒരു യോദ്ധാവിനെപ്പോലെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. ഓരോ ദിവസവും നിന്റെ അവസാനത്തെ ദിവസമാണെന്ന് കരുതി ഉപയോഗിക്കുക. സമയത്തിന്റെ ശരിയായ ഉപയോഗത്തിനുവേണ്ടി ആദ്യം നിന്റെ ലക്ഷ്യം വ്യക്തമാക്കുക. ഒരു രാജാവ് തന്റെ രാജ്യത്തിന്റെ വിജയത്തിനുവേണ്ടി തന്ത്രങ്ങൾ മെനയുന്നതുപോലെ നീ നിന്റെ ധനത്തിന്റെയും സമൃദ്ധിയുടെയും ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുക. എല്ലാ ദിവസവും രാവിലെ ഒരു പദ്ധതിയുണ്ടാക്കുക. ഇന്ന് നീ എന്താണ് നേടാൻ ആഗ്രഹിക്കുന്നത്? എന്നിട്ട് ആ ലക്ഷ്യത്തെ ചെറിയ ജോലികളായി വിഭജിക്കുക. ഓരോ ജോലിയും സമയപരിധി വെച്ച് പൂർത്തിയാക്കുക. ചാണക്യൻ തുടർന്നു. നിയമം 7. ധനികൻ അറിവ് നേടുന്നതിൽ നിക്ഷേപിക്കുന്നു, ദരിദ്രൻ വിദ്യാഭ്യാസം പൂർണ്ണമായെന്ന് കരുതുന്നു. ആചാര്യ ചാണക്യൻ പറഞ്ഞു, ചന്ദ്രഗുപ്ത, അറിവ് എന്നത് നിന്റെ ഏറ്റവും വലിയ നിക്ഷേപമാണ്. അത് ആർക്കും നിന്നിൽ നിന്ന് മോഷ്ടിക്കാൻ കഴിയില്ല. ഒരു സമൃദ്ധനായ വ്യക്തിക്കറിയാം ഈ ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. അവൻ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനും തന്റെ കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിനും സമയം കണ്ടെത്തുന്നു. പുതിയ തന്ത്രങ്ങൾ മനസ്സിലാക്കുന്നു. ഇതാണ് അവന്റെ ബുദ്ധി കൊണ്ടുള്ള നിക്ഷേപം. എന്നാൽ പാവപ്പെട്ട വ്യക്തി താൻ വിദ്യാഭ്യാസം പൂർത്തിയാക്കി കഴിഞ്ഞുവെന്ന് വിശ്വസിക്കുന്നു. അവൻ പുതിയ അറിവുകൾ നേടാനോ മാറുന്ന ലോകത്തിനനുസരിച്ച് സ്വയം മാറ്റാനോ ശ്രമിക്കുന്നില്ല. ഉദാഹരണം, ഒരു വ്യാപാരി പുതിയ കച്ചവട രീതികളെക്കുറിച്ചും വിപണിയെക്കുറിച്ചുള്ള പുതിയ ശാസ്ത്രങ്ങളെക്കുറിച്ചും പഠിക്കുന്നു. കാലത്തിനനുസരിച്ച് അവൻ തന്റെ വ്യാപാരത്തെ പരിഷ്കരിക്കുന്നു. ഇത് അവനെ കൂടുതൽ ലാഭം നേടാൻ സഹായിക്കുന്നു.
പുതിയ അറിവുകൾ നേടാൻ പണം ചെലവഴിക്കുന്നതിൽ മടി കാണിക്കരുത്. അറിവ് ഒരു വിളക്ക് പോലെയാണ്. അത് നിന്റെ വിജയത്തിലേക്കുള്ള പാതയിൽ പ്രകാശം നൽകും. പുതിയ പുസ്തകങ്ങൾ വായിക്കുക. നിന്റെ കച്ചവടത്തെക്കുറിച്ച് നന്നായി അറിയുന്ന ആളുകളിൽ നിന്ന് പരിശീലനം നേടുക. പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള നിന്റെ ആഗ്രഹം ഒരിക്കലും അവസാനിക്കരുത്. ഇതാണ് ധനികന്റെ ഏറ്റവും വലിയ രഹസ്യം. നിയമം 8. ധനികൻ നെറ്റ്വർക്ക് ബന്ധങ്ങളുണ്ടാക്കുന്നു, ദരിദ്രൻ ഒറ്റപ്പെട്ട് ജീവിക്കുന്നു. ആചാര്യ ചാണക്യൻ പറഞ്ഞു, ചന്ദ്രഗുപ്ത, ധനം എന്നത് കേവലം നിന്റെ കയ്യിലുള്ള നാണയങ്ങളല്ല, മറിച്ച് നിനക്കുള്ള ശക്തമായ ബന്ധങ്ങൾ കൂടിയാണ്. ഒരു ധനികനായ വ്യക്തി എപ്പോഴും തനിക്ക് സഹായിക്കാൻ കഴിയുന്നവരുമായി സൗഹൃദം സ്ഥാപിക്കുന്നു. അവൻ മറ്റുള്ളവരുടെ കഴിവുകളെയും അവസരങ്ങളെയും മനസ്സിലാക്കുന്നു. അവന്റെ ബന്ധങ്ങൾ ഒരു ശൃംഖല പോലെയാണ്. അത് പുതിയ അവസരങ്ങളിലേക്ക് അവനെ നയിക്കുന്നു. എന്നാൽ പാവപ്പെട്ട വ്യക്തി ഒറ്റയ്ക്ക് ജീവിക്കുന്നു. അവൻ മറ്റുള്ളവരുമായി ബന്ധങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കില്ല. അവന്റെ പരിമിതമായ ലോകത്തിൽ അവൻ ഒതുങ്ങിക്കൂടുന്നു. ഉദാഹരണം, ഒരു വ്യാപാരി മറ്റൊരു രാജ്യത്തെ ഒരു വലിയ വ്യാപാരിയുമായി സൗഹൃദം സ്ഥാപിക്കുമ്പോൾ അവന് പുതിയ വ്യാപാര സാധ്യതകൾ തുറന്നുകിട്ടുന്നു. അധികാരമുള്ളവരുമായും അറിവുള്ളവരുമായും ബന്ധങ്ങൾ സ്ഥാപിക്കുക. നിന്റെ ജീവിതത്തിൽ പുതിയ വാതിലുകൾ തുറക്കാൻ ഈ ബന്ധങ്ങൾക്ക് കഴിയും. സഹായിക്കാൻ കഴിയുന്ന ഒരു നല്ല സുഹൃത്ത് 1000 നാണയത്തേക്കാൾ വിലപ്പെട്ടതാണ്. പുതിയ ആളുകളുമായി സംസാരിക്കാൻ മടിക്കരുത്. മറ്റുള്ളവരുമായി വിശ്വാസവും ബഹുമാനവും അടിസ്ഥാനമാക്കിയുള്ള ബന്ധങ്ങളുണ്ടാക്കുക. നിയമം 9. ധനികൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു, ദരിദ്രൻ പരാതിപ്പെടുന്നു. ആചാര്യ ചാണക്യൻ പറഞ്ഞു, ചന്ദ്രഗുപ്ത, നിന്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളുടെയും ഉത്തരവാദിത്തം നീ തന്നെ ഏറ്റെടുക്കുമ്പോഴാണ് നീ ശക്തനാകുന്നത്. ഒരു ധനികനായ വ്യക്തി തന്റെ വിജയത്തിന്റെയും പരാജയത്തിന്റെയും പൂർണ്ണമായ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുക്കുന്നു. തന്റെ സാഹചര്യങ്ങളെക്കുറിച്ചോ മറ്റുള്ളവരെക്കുറിച്ചോ അവൻ പരാതി പറയുന്നില്ല. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവൻ ശ്രദ്ധിക്കുന്നു. എന്നാൽ പാവപ്പെട്ട വ്യക്തി എപ്പോഴും പരാതിപ്പെട്ടുകൊണ്ടിരിക്കും. തന്റെ പരാജയങ്ങൾക്ക് അവൻ സർക്കാരിനെയോ സാഹചര്യങ്ങളെയോ മറ്റുള്ളവരെയോ കുറ്റപ്പെടുത്തും. ഉദാഹരണം, കച്ചവടത്തിൽ നഷ്ടം സംഭവിക്കുമ്പോൾ ധനികൻ ആരും കാണാതെ തന്റെ തെറ്റുകൾ തിരിച്ചറിയുന്നു, പുതിയ പദ്ധതികൾ തയ്യാറാക്കുന്നു. ദരിദ്രനാകട്ടെ ഈ ലോകം തനിക്കെതിരാണെന്ന് വിശ്വസിക്കുന്നു. പരാതി പറയുന്നതിലൂടെ സമയം നഷ്ടപ്പെടുത്തരുത്. നിന്റെ ജീവിതം മാറ്റാനുള്ള ശക്തി നിന്റെ കൈകളിലാണ്. ഓരോ തവണ ഒരു പ്രശ്നമുണ്ടാകുമ്പോഴും ഞാനിതിനെന്ത് പരിഹാരം കാണും എന്ന് സ്വയം ചോദിക്കുക. സ്വന്തം തെറ്റുകൾ ധൈര്യത്തോടെ അംഗീകരിക്കുക. അതിൽ നിന്ന് മുന്നോട്ടു പോകുക. നിയമം 10. ധനികൻ ധനം ദാനം ചെയ്യുന്നു, ദരിദ്രൻ പിശുക്കനായി ജീവിക്കുന്നു. ആചാര്യ ചാണക്യൻ പറഞ്ഞു, ചന്ദ്രഗുപ്ത, നൽകുന്നതിലൂടെയാണ് ധനം വർദ്ധിക്കുന്നത്. ഒരു ധനികനായ വ്യക്തി തനിക്ക് കിട്ടുന്ന ധനത്തിൽ നിന്ന് ഒരു ഭാഗം ദാനം ചെയ്യുന്നു. അവൻ മറ്റുള്ളവരെ സഹായിക്കുകയും ഈ ലോകത്തിന് നന്മ നൽകുകയും ചെയ്യുന്നു. ദാനം ചെയ്യുന്നത് കൂടുതൽ ധനത്തെ അവനിലേക്ക് ആകർഷിക്കുന്നു. കാരണം അവൻ സമൃദ്ധിയുടെ ചിന്താഗതിയിലാണ് ജീവിക്കുന്നത്. എന്നാൽ പാവപ്പെട്ട വ്യക്തി ഓരോ നാണയവും മുറുകെ പിടിക്കുന്നു.
ദാനം ചെയ്യുന്നതിനെക്കുറിച്ച് അവൻ ചിന്തിക്കുന്നില്ല. തനിക്കെപ്പോഴും കുറവാണ് ഉള്ളതെന്ന ഭയത്തിലാണ് അവൻ ജീവിക്കുന്നത്. ഉദാഹരണം, ഒരു വ്യാപാരി ക്ഷേത്രങ്ങൾക്ക് ദാനം ചെയ്യുകയോ പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുകയോ ചെയ്യുമ്പോൾ അവന് സമൂഹത്തിൽ ബഹുമാനം ലഭിക്കുന്നു. അവന്റെ മനസ്സ് സംതൃപ്തമാകുന്നു. ഈ സംതൃപ്തി അവനെ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നു. ധനം ഒരു പ്രവാഹം പോലെയാണ്. നീ അതിനെ ഒഴുക്കിവിടുമ്പോൾ അത് നിന്റെ അടുത്തേക്ക് തിരിച്ചെത്തുന്നു. ധനസമ്പാദനത്തിൽ സന്തുലിതാവസ്ഥ പാലിക്കുക. ദയയും ഉദാരതയും നിന്റെ വിജയത്തിന്റെ ഭാഗമായിരിക്കട്ടെ. ഈ 10 നിയമങ്ങൾ നിന്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ നിങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.